ചലച്ചിത്രമേളയിലേക്ക് എത്തുന്ന വ്യത്യസ്ത മുഖങ്ങളെ തന്റെ ക്യാൻവാസിലേക്ക് പകർത്തുകയാണ് പാലക്കാട് നിന്നുമെത്തിയ ഗിരീഷ്. അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടിയുടേതുൾപ്പെടെ നിരവധി ചിത്രങ്ങളാണ് സിനിമകൾ കാണുന്നതിനിടയിലെ ഒഴിവു സമയത്ത് ഗിരീഷ് വരച്ചത്. അരുണിമ കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാലക്കാട് നിന്നും അന്താരാഷ്ട്ര ചലച്ചിത്ര വേദിയിലെത്തി ഈ വേദിയിലെത്തുന്ന നിരവധി മുഖങ്ങളെ തന്റെ ക്യാൻവാസിലേക്ക് പകർത്തുകയാണ് ഗിരീഷ് എന്ന ഈ ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. DD ന്യൂസിന്റെ എംബ്ലമാണ് വരയ്ക്കുന്നത്. വളരെ സന്തോഷം.
Thank you.
ഫെസ്റ്റിവലിലേക്ക് വന്നു ഇവിടെ കുറെ മുഖങ്ങളെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ചിത്രങ്ങൾ പകർത്തുന്നതിന്റെ ഒരു
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫേസസ് വരയ്ക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ obviously festivals, film festivals like IFFK ഭയങ്കര ഒരു പ്രചോദനമാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് ഞാനിങ്ങനെ കുറേ ഫെസ്റ്റിവൽസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് KLFന് പോയിട്ടുണ്ടായിരുന്നു, മനോരമ ഹോട്ടൽസിന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്. ഇനി next full year like I am planning to travel all across India to do this, like whatever I am doing right. ഒരു nomad kind of lifestyle follow ചെയ്തുകൊണ്ടിരിക്കുക ആർട്ടിസ്റ്റായിട്ട്. Wherever I go, I put up the stall and I do this.
എങ്ങനെയാണ് ഈ ഇവിടെ വരുന്ന ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്?
വളരെ വളരെ നല്ല പ്രതികരണമാണ്.
ഡെലിഗേറ്റുകളുടെയൊക്കെ
Very good response I am getting.
ഈ മുഖങ്ങൾ എങ്ങനെയാണ് ഫോണിൽ പകർത്തിയിട്ട് പകർത്തിയതിന് ശേഷം വരയ്ക്കുകയാണോ അതോ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങളാണോ വരയ്ക്കുന്നത്?
ലൈവായി ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഫോട്ടോ, ആരെങ്കിലും ഫോട്ടോ തരികയാണെങ്കിൽ അത് ബേസ് ചെയ്തിട്ടും വരച്ചു കൊടുക്കാറുണ്ട്.
എത്ര വർഷമായിട്ടാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത്?
ഒരു 1.5 ഇയേഴ്സ് ആയിട്ടുള്ളൂ, അത്രയായിട്ടുള്ളൂ.
ചെറുപ്പം മുതലേ കലയോട്,
ചെറുപ്പം മുതലേ വരയ്ക്കുന്നത്.
പാലക്കാട് നിന്നും തിരുവനന്തപുരം IFFKയിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഇവിടെ കണ്ട ഒരു പ്രത്യേകത കൂടി പറയാമോ?
പാലക്കാട് എന്ന് പറഞ്ഞാൽ പൂരങ്ങളുടെ നാടാണ്. ഇവിടെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഫെസ്റ്റിവൽസ്. അപ്പൊ IFFK, പിന്നെ അതേമാതിരി MBIFL വരാൻ പോകുന്നുണ്ട്, കാ ഫെസ്റ്റിവൽ വരാൻ പോകുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് ക്രിസ്മസ്, ന്യൂ ഇയർ, അതൊക്കെ ഇവിടെ കുറച്ചും കൂടിയും അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അവിടെ പാലക്കാട് അത്രയ്ക്ക് പൂരങ്ങൾക്കാണ് അവര് അവിടെ ഒരു പ്രത്യേകത ഉള്ളത്.
ഈ മുഖങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി ഞാൻ വരയ്ക്കുമ്പോൾ അത് ആൾക്കാരോട് ഇന്ററാക്ട് ചെയ്തിട്ടാണ് വരയ്ക്കുക. അപ്പോൾ ഒരു ആർട്ട് ഫോം നമുക്ക് ചിലപ്പോൾ ബോറടിക്കാതിരിക്കാം, പക്ഷെ ആൾക്കാർ ബോറടിക്കില്ല. Because ഓരോ പ്രാവശ്യം നമ്മളൊരു പുതിയ ഒരാളെ മീറ്റ് ചെയ്യുമ്പോൾ ഓരോ ആളും ഒരു ബുക്ക് മാതിരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആരോ. അപ്പോൾ അതേമാതിരി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. എൻ്റെ ഫുൾ ഒരു ഇന്ററാക്റ്റീവ് ആർട്ട് ഫോമാണ്. എനിക്ക് ഭയങ്കര
ഈ വരകൾ കുറച്ച് പുറത്ത് വിൽപ്പനയും കൂടി ചെയ്യുന്നുണ്ടല്ലേ ഇതിനോടൊപ്പം?
ചെയ്യുന്നുണ്ട്. ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് വരച്ചു കൊടുക്കും. പിന്നെ എനിക്കൊരു ഡ്യൂറേഷൻ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ഈ രാവിലെ 9 o'clock മുതൽ 10 o'clock night വരയ്ക്കണമെന്ന്. അതിൻ്റെ ഉള്ളിൽ ഞാൻ വരയ്ക്കും. എൻ്റെ മനസ്സിൽ തോന്നുന്ന ആൾക്കാരൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഓർഡർ ആയിട്ട് വരികയാണെങ്കിൽ അതും വരച്ചു കൊടുക്കും.
അപ്പം ചിത്രങ്ങളും കൂടി കാണുന്നുണ്ടല്ലേ, IFFKയിലെ ചിത്രങ്ങൾ കൂടി?
ആ, എല്ലാ ദിവസവും മോർണിംഗ് ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വരാറ്.
ഇതുവരെ കണ്ടതിലൊരു ഇഷ്ടപ്പെട്ട ചിത്രം കൂടി പറയാമോ?
The Girl Who Stole the Time എന്ന് പറഞ്ഞിട്ട് അടിപൊളി മൂവിയായിരുന്നു. ക്ലൈമാക്സ് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു. ഭയങ്കര ഇഷ്ടം. ഒരു അനിമേഷൻ മൂവിയാണ്. I like it very much.
അപ്പം ഒരുപാട് ചിത്രങ്ങൾ ഇനിയും വരയ്ക്കൂ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you so much.
അപ്പോൾ ഇത്തരം ഇനി നിരവധി മുഖങ്ങൾ ഈ IFFKയിൽ ഉണ്ടാവും. നമുക്ക് മറ്റൊരാളെ ഇനിയും പരിചയപ്പെടാം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അരുണിമ കൃഷ്ണൻ.